നോർത്ത് പറവൂർ നഗരസഭയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത നേതൃത്വത്തിൽ പറവൂർ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ പൊതുജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെടുത്തി പറവൂർ ടൗൺ ഹാളിൽ നടന്ന ജനകീയ സദസ്സിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ അധ്യക്ഷനായി.
ആ, ഞാൻ തന്നെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കൊടുക്കേണ്ടത്. അത് കൂടാതെ നിങ്ങൾ തന്നെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടുകൾ ഏതാണ്, നമുക്ക് ഡിമാൻഡാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. എല്ലാ ഡിമാൻഡുകളും അംഗീകരിക്കാൻ ആ, പറ്റണമെന്നില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഏറ്റവും ജെന്യുവിനായ, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ട ആ, സർവീസുകൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമുക്ക് കൂട്ടായിട്ട് നടത്താം.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
പറവൂർ നഗരസഭയിൽ നിന്ന് ജനങ്ങളുടെ ആവശ്യപ്രകാരമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ പറവൂർ മുനിസിപ്പൽ പ്രദേശത്ത് ഏറ്റവും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഭാഗം ചേന്നമംഗലം ജംഗ്ഷനാണ്. അതേപോലെ തന്നെ സമയബന്ധിതമായിട്ട് ബസ്സുകൾക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്.
പുതിയ ബസ് റൂട്ടിന്റെ ഒരു പ്രപ്പോസൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ പ്രതിപക്ഷ നേതാവിന് നൽകി.
രാത്രികാല യാത്രയും ഇവിടെ ദുരിതപൂർണമാണ്. ഈ സാഹചര്യത്തിൽ മാല്യങ്കരയിൽ നിന്നും എറണാകുളത്തേക്കും കുഞ്ഞിത്തൈ, ഗോതുരുത്ത്, ചാത്തനാട് എന്നീ ബസ് സർവീസുകൾ പുനരാരംഭിക്കേണ്ടത് അത്യ അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, ഈ റൂട്ടിൽ ഓടുന്ന ബസ്സുകളിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ സൗകര്യം കൂടി പരിഗണിക്കേണ്ടതാണ്.
നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, പറവൂർ തഹസിൽദാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലർമാർ, മറ്റ് ജനപ്രതിനിധികൾ, എറണാകുളം R T O K Manoj, Paravur motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, റെസിഡൻസ് അസോസിയേഷനുകൾ, ബസ് ഉടമസ്ഥർ, തൊഴിലാളി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രപ്പോസലുകൾ പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുമെന്ന് ആർ ടി ഒ അറിയിച്ചു. C J Joy, City Voice News Bureau, North Paravur.